നമസ്കാരം. Kalamasshery polytechnic college ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പോലീസിനെ പോലും ഞെട്ടിച്ചു ഹോസ്റ്റലിൽ നിന്നും കണ്ടെത്തിയ കഞ്ചാവ് ശേഖരം. 10 കിലോ കഞ്ചാവ് കണ്ടെത്തിയെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരങ്ങൾ. എന്നാൽ പിടികൂടിയത് 2 കിലോ കഞ്ചാവാണെന്നാണ് വിവരം. ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗത്തെക്കുറിച്ച് സൂചന ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് റെയ്ഡിനെത്തിയത്. എന്നാൽ ഇത്ര വലിയ അളവിൽ കഞ്ചാവ് കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നുവെന്നത് പോലീസുകാരെ ഞെട്ടിച്ചു. കോളേജ് ഹോസ്റ്റലിലെ മുറിയിലെ അലമാരയിൽ നിന്നാണ് 2 കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. മദ്യക്കുപ്പികൾ, കോണ്ടം എന്നിവയും കണ്ടെടുത്തു. 3 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഹോസ്റ്റലിൽ രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. പാക്കറ്റുകളിലാക്കുന്നതിനിടയിലാണ് പിടികൂടുന്നത്. 2 FIRകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ FIRൽ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് പ്രതിയാണ്. 1 കിലോ 909 ഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. രണ്ടാമത്തെ FIRൽ 2 പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരാണ് ഈ കേസിൽ പ്രതികൾ. കവർ ഉൾപ്പെടെ 9.70 ഗ്രാം കഞ്ചാവാണ് ഇവരുടെ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത്. കഞ്ചാവ് എത്തിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. പോലീസിനെ കണ്ട് ഭയന്ന് ചില വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. ഇവരെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. ഹോളി ആഘോഷത്തിനായി വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ വൻതോതിൽ ലഹരി സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടേക്ക് എത്തിയത്. സംഭവത്തെക്കുറിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തും. ജോയിന്റ് ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. ഹോസ്റ്റലിൽ കഞ്ചാവ് കണ്ടെത്തിയ സംഭവം ഗൗരവതരമായ വിഷയമാണെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലൂഷ്യ സേവ്യർ പ്രതികരിച്ചു. വിശദമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രിയിലാണ് പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. ഓടി രക്ഷപ്പെട്ട 3 വിദ്യാർത്ഥികൾക്കായും തിരച്ചിൽ തുടരുന്നുണ്ട്. രാത്രി തുടങ്ങിയ പരിശോധന ഇന്ന് പുലർച്ചെ 4 മണിവരെ 7 മണിക്കൂറോളം നീണ്ടു. റെയ്ഡിനായി ഡാൻസാഫ് സംഘം എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ kochi നാർക്കോട്ടിക് സെൽ തൂക്കി വിൽപ്പനയ്ക്കായിട്ടുള്ള ത്രാസ് അടക്കം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ സജീവമായ ക്യാമ്പസിലാണ് കഞ്ചാവ് വിൽപ്പന നടന്നത് എന്നത് ഞെട്ടിക്കുന്ന സംഭവമാണ്. കാലങ്ങളായി SFI ആണ് പോളിടെക്നിക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. കൊച്ചിയിലെ കഞ്ചാവ് വിൽപ്പനക്കാർ ക്യാമ്പസുകളെയും സുരക്ഷിത കേന്ദ്രമാക്കുന്നു എന്ന നടുക്കുന്ന വിവരമാണ് ഇതോടെ പുറത്തു വരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കഞ്ചാവ് കൊച്ചിയിലേക്കടക്കം ഒഴുകുന്നത്. കേരളത്തിലെ ലഹരി മാഫിയ സംഘങ്ങൾ ഒഡീഷയിലെ യുവാക്കളെ ഉപയോഗിച്ചാണ് നിലവിൽ ലഹരി കടത്ത്. മുൻപ് ഇവിടെ നിന്ന് ഒഡീഷയിൽ പോയി കഞ്ചാവ് വാങ്ങി വരുന്നതായിരുന്നു രീതി. ലഹരി ഇടപാടുകൾക്കായി മാത്രം കേരളത്തിലെത്തുന്ന ഒഡീഷക്കാരായ യുവാക്കളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ലഹരി വ്യാപനം തടയാൻ kochi നഗരത്തിൽ കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് സംഘങ്ങളുടെ നിരീക്ഷണവും പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്. ഇതിനിടയിലാണ് വൻ കഞ്ചാവ് വേട്ടയും ഉണ്ടായിരിക്കുന്നത്.